നമസ്കാരം. This is Doctor Divya Yatheendranathan. ഞാൻ നടക്കാവിൽ ഹോസ്പിറ്റലിലെ ജനറൽ സർജറി ഡിപ്പാർട്ട്മെൻറ്റിലെ കൺസൾട്ടൻ്റാണ്. നമ്മളിന്ന് നോക്കാൻ പോകുന്ന വിഷയം മാസ്റ്റൈറ്റിസ് അല്ലെങ്കിൽ ബ്രസ്റ്റിൻ്റെ ഇൻഫെക്ഷൻ ആൻഡ് ബ്രസ്റ്റ് ആബ്സസ് ആണ്. ഇത് രണ്ട് കാരണങ്ങൾ കൊണ്ട് വരാം. ഡെലിവറി കഴിഞ്ഞ ഉടനെ അബ്രപ്റ്റായി നിറച്ചും നിറയെ മിൽക്ക് ഫ്ലോ വരുമ്പോൾ ആ ബ്രസ്റ്റ് വല്ലാതെ വീങ്ങാനും അതിനോടൊപ്പം ഇംപ്രോപ്പർ ഫീഡിങ് അല്ലെങ്കിൽ ഫീഡിങ് കുറച്ച് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എക്സ്പ്രഷൻ കുറയുമ്പോൾ, എക്സ്പ്രഷൻ ഓഫ് മിൽക്ക്, അതായത് മിൽക്ക് ഞെക്കിക്കളയുന്നത് കുറയുമ്പോൾ ഇത് വരാം. അല്ല, രണ്ടാമത്തത് എങ്ങനെ വരുമെന്ന് വെച്ചാൽ ആറാം മാസത്തിന് ശേഷം എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ്ങിന് ശേഷം പിള്ളേരിൽ നമ്മൾ ബാക്കിയുള്ള ഭക്ഷണങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു സമയത്ത് ബ്രസ്റ്റ് ഫീഡിങ് സ്വാഭാവികമായി നമ്മൾ കുറയ്ക്കും. ആ സമയത്തും ബ്രസ്റ്റ് മിൽക്ക് ബ്രസ്റ്റിൽ കെട്ടി നിന്ന് ഇതേപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവാം. ഇത് എങ്ങനെയാണ് തടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബ്രസ്റ്റ് നന്നായി പ്രസ് ചെയ്ത് ഒന്നല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യുക എക്സ്ട്രാ വരുന്ന മിൽക്കിനെ, അല്ലെങ്കിൽ ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. പിന്നെ ഇത് ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ബ്രസ്റ്റ് ആകെ മൊത്തത്തിൽ വീങ്ങും. രണ്ടാമത്, പഴുപ്പ് കെട്ടി നിൽക്കുന്നതോ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ വന്ന ആ തൊലിയുടെ ഭാഗമോ ചുവന്ന നിറത്തിലാവും. പിന്നെ അസഹ്യമായ വേദന അനുഭവപ്പെടാം. പിന്നെ തൊട്ടു നോക്കുമ്പോൾ ഒരു മുഴയായി ഉള്ളതായും അനുഭവപ്പെടാം. ഇതിനുള്ള ചികിത്സാ രീതികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന്, നിങ്ങൾ ഒരു സർജനെയാണ് കാണിക്കേണ്ടത്. സർജനെ കാണിക്കുമ്പോൾ അവർ ബ്രസ്റ്റ് നോക്കിയിട്ട് പറയും. നമുക്ക് കണ്ടാലും നമുക്ക് തൊട്ടും കണ്ടും മനസ്സിലാകും അതിനുള്ളിൽ പഴുപ്പ് കെട്ടി നിൽക്കുന്നുണ്ടോ ഇല്ല, അത് തൊലിയിലും ബ്രസ്റ്റിലും ജസ്റ്റ് ഇൻഫെക്ഷൻ പോലെ മാത്രം നിൽക്കുകയാണോ എന്ന്. അത് പിന്നെ നമ്മളൊരു അൾട്രാസൗണ്ട് സ്കാനും കൂടെ എടുത്തിട്ട് കൺഫേം ചെയ്യുകയും അതിനകത്ത് ഇനി കളക്ഷൻ ഉണ്ട്, അതായത് പഴുപ്പ് കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അളവും അതിൻ്റെ ലൊക്കേഷനും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യും. തുടരെ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ഒരു നീഡിൽ വെച്ച് അതിനെ ആസ്പിറേറ്റ് ചെയ്ത് നോക്കും. അല്ലെങ്കിൽ നമുക്ക് വലിയ ആബ്സസുകളാണ്, വലിയ പഴുപ്പാണെങ്കിൽ നമ്മൾ കീറി അതിൻ്റെ പഴുപ്പ് എടുത്ത് കളയുകയാണ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാം. ഇൻ കേസ് നമ്മൾ കീറിയ ബ്രസ്റ്റിൻ്റെ പെയിൻ കൊണ്ടും അല്ലെങ്കിൽ ആ മുറിവിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ടും നിങ്ങൾക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഓപ്പോസിറ്റ് ബ്രസ്റ്റിൽ നിങ്ങൾക്ക് ഫ്രീ ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാകും, ഇപ്പോൾ ഇൻഫെക്ഷനുള്ള ബ്രസ്റ്റാണ്, പഴുപ്പ് വന്നു, അപ്പോൾ മിൽക്കിൽ ഇതുണ്ടാവില്ലേ, അപ്പോൾ പിള്ളേർക്ക് കൊടുക്കാൻ പാടുമോ, ഫീഡിങ് ചെയ്യാൻ പാടുമോ എന്നുള്ള കൺഫ്യൂഷൻസ് ഉണ്ടാകും. മിൽക്കിൽ ബാക്ടീരിയയുടെ അംശം ഉണ്ടാകും, എന്നാലും നിങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അത് പുള്ളിയെ കുട്ടികളെ ബാധിക്കില്ല.
അപ്പോൾ ഇതൊക്കെയാണ് ബ്രസ്റ്റ് ആബ്സസിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് പ്രസവത്തിന് ശേഷം ബ്രസ്റ്റിൽ എന്തെങ്കിലും വീക്കമോ വേ വല്ലാതെ അസഹ്യമായ വേദനയോ അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു സർജനെ സമീപിക്കുക. ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ മറക്കണ്ടാത്ത കാര്യങ്ങളാണ്. എന്തൊക്കെയാണ്? ബ്രസ്റ്റ് നന്നായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഫീഡ് ചെയ്യാൻ ശ്രമിക്കുക. Prevention is always better than cure. Thank you.